അദൃശ്യകാര്യങ്ങളുടെ താക്കോലുകൾ അള്ളാഹുവിന്റെ പക്കലാണ്. അവനല്ലാതെ മറ്റാരും അവ അറിയുകയില്ല. കരയിലും കടലിലും ഉള്ളത് അവൻ അറിയുന്നു. അവൻ അറിയാതെ ഒരു ഇലയും വീഴുന്നില്ല. ഭൂമിയുടെ അന്ധകാരങ്ങളിൽ ഉള്ള ധാന്യമണിയോ പച്ചയോ ഉണങ്ങിയതോ ആയ എന്തെങ്കിലും ഒരു സാധനമോ വീഴുന്നതും വ്യക്തമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്താതിരുന്നിട്ടില്ല. അള്ളാഹുവിന്റെ അറിവ് വളരെ വിപുലമായതാകുന്നു. സം വിപുത വിപുലമായതാണെന്ന് സമർത്ഥിക്കുകയാണ് ഈ വാക്യത്തിൽ. പ്രപഞ്ചത്തിന്റെ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ കാര്യങ്ങളും വിശദമായും കണിശമായും അവൻ അറിയുന്നു. അള്ളാഹു അറിയുന്നു. അവന്റെ അറിവിന് പരിധിയോ പരിമിതിയോ അതിരുകളോ ഇല്ല. അദൃശ്യജ്ഞാനത്തിന്റെ താക്കോൽ അവന്റെ പക്കലാണുള്ളത്. അവൻ അറിയിച്ചു കൊടുക്കാതെ അദൃശ്യകാര്യങ്ങൾ ആർക്കും അറിയുകയില്ല. വിശ്വാസികളെ, നിങ്ങളിൽ ആരെങ്കിലും തന്റെ മതത്തിൽ നിന്ന് മടങ്ങിപ്പോകുന്ന പക്ഷം ഈ മതത്തിനൊരു നഷ്ടവും സംഭവിക്കുകയില്ല. അള്ളാഹുവിനെ അങ്ങോട്ടും അവൻ ഇങ്ങോട്ടും സ്നേഹിക്കുന്നവരും വിശ്വാസികളോട് വിനയം കാണിക്കുന്നവരും സത്യനിഷേധികളോട് പ്രതാപം കാണിക്കുന്നവരും അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുന്നവരും ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടാത്തവരുമായ ഒരു ജനതയെ അള്ളാഹു താമസിയാതെ തന്നെ താമസിയാതെ കൊണ്ടുവരും. അള്ളാഹുവിന്റെ അനുഗ്രഹമാകുന്നു അത്. താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവനത് കൊടുക്കുന്നു. അള്ളാഹു വിശാല വിശാലതയുള്ളവനും സർവജ്ഞനുമാകുന്നു. അബു അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറഞ്ഞു, ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ മന മനസ്സുകളിലുള്ളത് നിങ്ങൾ വെളിപ്പെടുത്തുകയാണെങ്കിലും മറച്ചു വെക്കുകയാണെങ്കിലും അള്ളാഹു അതിനെക്കുറിച്ച് നിങ്ങളെ വിചാരണ ചെയ്യും. എന്നിട്ട് താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കുകയും താൻ ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യും. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. അൽ ബക്കറ ഇരുന്നൂറ്റി എൺപത്തിനാല് ആയത്ത് നോക്കുക. എന്ന ഖുർആൻ വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അവതരിപ്പിച്ചപ്പോൾ സ്വഹാബികൾക്കത് സങ്കീർണമായി തോന്നി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് മുട്ടുകുത്തി നിന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളുടെ കഴിവിൽപ്പെട്ട നിസ്കാരം, നോമ്പ്, ജിഹാദ്, ദാനം തുടങ്ങിയവ ഞങ്ങളോട് ശാസിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ വചനം ഇറങ്ങിയിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് കഴിയുകയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിങ്ങളുടെ മുമ്പുള്ള